ഖാദറായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ആ, അത് ചോദിച്ചോ, അപ്പൊ പ്രശ്നമില്ല. ഏ ഖാദർബായി ആയിട്ട് സൗഹൃദം ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്.
സൗഹൃദത്തെക്കുറിച്ചൊന്ന്.
ഹെലൻ ഓഫ് സ്പാർട്ടല്ലേ നമ്മളെ, ഞാൻ ഡൂഡ്ന്നാ വിളിക്കുക. ഹെലൻ്റെ ഒരു വീഡിയോ ചെയ്തത് മുതലുള്ളൊരു ബന്ധമാണ്, കുറേ കാലത്തുള്ള ബന്ധം. ഇപ്പോൾ ഞങ്ങൾ കിക്ക് തുടങ്ങിയപ്പോൾ പിന്നെ കുറച്ചും കൂടി ഒന്നുകൂടി ക്ലോസ് ആയി. നല്ല ബ്രദർ ബ്രദർ ബന്ധമാണ്. അങ്ങനെയാണ് ഖാദറിനായിട്ട് പരിചയപ്പെട്ടത്. എനിക്ക് തോന്നുന്നൊരു ആ ത്രീ ഫോർ ഇയേഴ്സ് ഇങ്ങനെയായിട്ടുണ്ട്.
ഈ സോഷ്യൽ മീഡിയയുടെ ഒരു കണ്ടന്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അതെങ്ങനെ സോൾവ് ചെയ്യാം ഇഷ്യൂസ്?
ഞാൻ ഞാൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാറില്ല, ഞാൻ ചുരണ്ടി കൊണ്ടുവരലാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ ഞാൻ അവിടുന്ന് ഇവിടുന്ന് എടുത്ത് കൊണ്ടുവരലാണ്.
അതെ, റിയാക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന.
റിയാക്ട് ചെയ്യുന്ന ഇഷ്യൂസ് ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അതിപ്പോ പല രീതിയിലുള്ള ത്രെട്ടാണ്. ചിലപ്പോ കോപ്പി ഇഷ്യൂസ് ആവും, കോപ്പി റൈറ്റ് ഇഷ്യൂസ് ആവും. ചിലതൊക്കെ ചിലർ പേഴ്സണലി എടുക്കാറുണ്ട്. പിന്നെ കേസ് ചിലർ കേസിന് പോവാറുണ്ട്. അത് അങ്ങനെയാണ്. അത് നമ്മൾ ഡീൽ ചെയ്യുന്നത് പക്കയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി മുന്നോട്ട് പോവാന്നാണ്. അപ്പൊ ഞാൻ ഒരു പത്ത് രണ്ടായിരം വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ സ്റ്റിൽ കേസുകളും പേഴ്സണൽ പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെ ബാധിക്കുന്നു തോന്നുന്നില്ല. നമ്മൾ പ്രോപ്പറായി ഡീൽ ചെയ്താൽ മതി.
ബി.
നമ്മളൊരു വീഡിയോ ഇടുന്നതിന്റെ മുന്നേ അതിട്ട് കഴിഞ്ഞാൽ വരുന്ന സൈഡ് എഫക്റ്റും ഇമ്പാക്റ്റും ഇതിനെ കുറിച്ചിട്ടും ആധികാരികമായി പഠിച്ച് അതിന് അതിനെന്ത് സംഭവിക്കുന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്.
ഞാൻ തുടക്കത്തിൽ അങ്ങനെയല്ല. ഞാൻ ആദ്യത്തെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ആ ആയിരം വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് എനിക്ക് ഒന്നും നോക്കിയിട്ടില്ലേ, ഒരു ഇമ്പാക്റ്റ് നോക്കാതെ ഇട്ട് പോവായിരുന്നു. ഓബിയസ്ലി ചാനൽ കുറച്ച് വലുതായി റവന്യൂ വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ആ ഇമ്പാക്റ്റിനെ കുറിച്ച് ചിന്തിച്ചു, ലീഗൽ സൈഡ് ചിന്തിച്ചു. ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ കറക്റ്റ് നോക്കിയാ ചെയ്യുന്നത്. കാരണം
അന്ന് അങ്ങനെ ചെയ്ത വീഡിയോ ഏതെങ്കിലും പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടോ?
ആ ഓൾറെഡി ഉണ്ട്, രണ്ട് മൂന്ന് കേസുകളുണ്ട്. പക്ഷെ ഇപ്പോഴും നമുക്ക് സ്റ്റിൽ സോർട്ട് ചെയ്യാൻ പറ്റുന്ന കേസുകളാണ്. പക്ഷെ അന്ന് വന്നതായതുകൊണ്ട് അന്നൊരു അഡമന്റ് സ്റ്റാൻഡായിരുന്നു. പിന്നെ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞു തീർക്കണം പ്രശ്നങ്ങൾ.
അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ റിമൂവ് ചെയ്ത ഏതെങ്കിലും വീഡിയോസ് ഉണ്ടോ?
ആ അത് സ്ട്രൈക്ക് അടിച്ചാൽ പോകുമല്ലോ.
അല്ല അല്ലാതെ എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് റിമൂവ് ചെയ്ത്.
പ്രശ്നം വന്ന് റിമൂവ് ചെയ്ത ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട്, അത്രേ ഉള്ളൂ. വിരലിലെണ്ണാവുന്ന വീഡിയോസ്, കുറേ വീഡിയോസ് ഇല്ല, കുറച്ച് വീഡിയോസ്.